ഡൽഹി രാംലീല മൈതാനത്ത് നടക്കുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ കർഷക പ്രതിഷേധ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ചെറുകുന്ന് കതിരുവെക്കും തറയിൽ നടന്ന റാലി കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം പി പി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ ആളുകളും പ്രകടനത്തിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, കർഷകരെ വഞ്ചിക്കുന്ന മോദിയെ പുറത്താക്കി ഇന്ത്യയെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഡൽഹി രാംലീല മൈതാനത്ത് നടക്കുന്ന കർഷക മഹാപഞ്ചായത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച ഐക്യദാർഢ്യ പ്രകടനത്തിൽ മുഴുവൻ ആളുകളും അണിചേരണമെന്ന്.
പത്ത് എഴുന്നൂറ് ദിവസങ്ങൾക്കപ്പുറം മുന്നൂറ്റി എൺപത് ദിവസങ്ങൾ മുന്നൂറ്റി എൺപത് ദിവസങ്ങൾ ആ സമരം നീണ്ടു. ആ സമരം നീണ്ടുകൊണ്ട് പോയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം ഒൻപതിന് ആ സമരത്തിന്റെ മുന്നിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുട്ടുമടക്കി. സമരത്തിന്റെ ആ മൂന്ന് നിയമങ്ങളെല്ലാം നമ്മൾ ഏറെ വ്യാഖ്യാനിച്ചതാണ്. ഒന്ന്, ഇന്ത്യയിലെ കൃഷിക്കാർക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം, അതാണ് മണ്ഡി എന്ന് പറയുന്ന ലേലചന്ത. അങ്ങനെയൊന്നും ആവശ്യമില്ല എന്ന് തീരുമാനിച്ചു.
കണ്ണാടിയിൽ ഭാസ്കരൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K Mohanan, P P Kunhikannan, P V Babu Rajendran, E P Omana എന്നിവർ സംസാരിച്ചു. കണ്ണപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ചെറുകുന്നിൽ സമാപിച്ചു.
Phone nine double four seven six double two double two zero nine eight four seven three four three eight three zero.